I P എല്ലിന്റെ മെഗാലേലത്തിൽ ഭേദപ്പെട്ട പ്രകടനം നടത്തിയ ടീമുകളിലൊന്നാണ് mumbaiindians. ലേലത്തിന് മുമ്പ് തന്നെ ടീമിന്റെ നെടുംതൂണുകളായ അഞ്ചു കളിക്കാരെ അവർ നിലനിർത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ കേന്ദ്രീകരിച്ച് ഒരു ടീമിനെ പടുത്തുയർത്തിക്കൊണ്ടുവരിക എന്നതായിരുന്നു മുംബൈയുടെ ദൗത്യം. ട്രെന്റ് ബോൾട്ടിനെയും ദീപക് ചഹാറിനെയും മിച്ചൽ സാന്റ്നറെയും ബാറ്റിംഗിൽ will ജാക്സിനെയും കൊണ്ടുവരാനായത് മുംബൈക്ക് സന്തോഷിക്കാൻ വക നൽകുന്നുണ്ട്. മുംബൈയുടെ ബാറ്റിംഗ് ലൈനപ്പ് ശക്തമാണെങ്കിലും ബൗളിംഗിൽ ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടെന്നു കാണാം. പ്രത്യേകിച്ചും ബാക്കപ്പായി ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർമാരില്ല എന്നതാണ് അവരുടെ ദൗർബല്യം. ലേലത്തിൽ ശ്രീലങ്കയുടെ സ്പിൻ ബൗളിംഗ് ഓൾറൗണ്ടർ വാനിന്ദു ഹസരംഗെ മുംബൈക്ക് നല്ലൊരു ഓപ്ഷനായിരുന്നു. പക്ഷേ ലേലത്തിൽ താരത്തെ അവർക്ക് കൈവിടേണ്ടതായി വന്നു. പകരം New Zealand spin bowling allrounder Mitchell സാന്റ്നറിനെയാണ് വാങ്ങിയത്. എന്നാൽ ബാറ്റിംഗിൽ സാന്റ്നറെ അധികം ആശ്രയിക്കാൻ സാധിക്കില്ലെന്നതും മുംബൈക്ക് തിരിച്ചടിയാണ്. പേസ് ബൗളിംഗ് എടുത്താൽ ജസ്പ്രീത് ബുംറയല്ലാതെ ദീപക് ചഹാറാണ് മുംബൈ നിരയിലെ പ്രധാനപ്പെട്ട ഇന്ത്യൻ താരം. പക്ഷേ ചഹാറിന്റെ ഫിറ്റ്നസ് എല്ലായ്പ്പോഴും ഒരു പ്രശ്നമാണ്. കഴിഞ്ഞ സീസണിലടക്കം ഇത് താരത്തെ വലയ്ക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ സി എസ് കെയുടെ ഭൂരിഭാഗം മത്സരങ്ങളും ചാഹറിന് നഷ്ടമായിരുന്നു. ഫിറ്റ്നസിന്റെ കാര്യത്തിലുള്ള ഈ സംശയം തന്നെയാവും ഈ ലേലത്തിൽ ചാഹാറിനായി സി എസ് കെ രംഗത്തെത്താത്തതിനു കാരണം. അടുത്ത സീസണിലും ചാഹറിന് പരിക്കേൽക്കുകയാണെങ്കിൽ പകരക്കാരനായി മറ്റൊരു മികച്ച ഇന്ത്യൻ ഫാസ്റ്റ് ബൗളർ മുംബൈ ലൈനപ്പിൽ ഇല്ല. ബൗളിങ്ങിനെ കൂടാതെ ബാറ്റിങ്ങിലും മുംബൈക്ക് പ്രശ്നങ്ങളുണ്ട്. വിക്കറ്റ് കീപ്പിംഗിന്റെ കാര്യത്തിലാണ് അവർക്ക് തലവേദനയുള്ളത്. ഇഷാൻ കിഷനെ ലേലത്തിൽ തിരികെ കൊണ്ടുവരാനോ പരിചയസമ്പന്നനായ മറ്റൊരു വിക്കറ്റ് കീപ്പറെ വാങ്ങാനോ മുംബൈക്ക് സാധിച്ചില്ല. അൺക്യാപ്ഡ് ഇന്ത്യൻ താരം റോബിൻ മിൻസിയാണ് വിക്കറ്റ് കീപ്പറായി മുംബൈ വാങ്ങിയിരിക്കുന്നത്. പ്രതിഭാശാലിയായ താരമാണ് അദ്ദേഹമെങ്കിലും ബാറ്റിങ്ങിൽ എത്രത്തോളം തിളങ്ങും എന്ന് കണ്ടറിയണം. ടീമിനെ ഓവറോൾ നോക്കുകയാണെങ്കിൽ അത്ര സന്തുലിതമല്ല മുംബൈക്ക് സ്ക്വാഡെന്ന് പറയേണ്ടി വരും. Glenn Maxwell, Aaron Hardie, Washington Sundar, Glenn Phillips എന്നിവരെയെല്ലാം താരതമ്യേന ചെറിയ തുകയ്ക്ക് മുംബൈക്ക് ലേലത്തിൽ വാങ്ങാൻ സാധിക്കുമായിരുന്നു. പക്ഷേ അതിനുള്ള ശ്രമം അവർ നടത്തിയില്ല. കൂടാതെ ബാക്കപ്പ് ഓപ്പണർമാരില്ല എന്നതും മുംബൈയുടെ ഒരു വലിയ പോരായ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് I P L സീസണിലുള്ള മുംബൈ ടീം ഇങ്ങനെയാണ്: Hardik Pandya, Rohit Sharma, Suryakumar Yadav, Jasprit Bumrah, Tilak Varma, Trent Boult, Naman Dhir, Robin Minz, Karan Sharma, Ryan Rickelton, Deepak Chahar, Allah Ghazanfar, Will Jacks, Ashwani Kumar, Mitchell Santner, Reece Topley, Raj Bawa, Venkat Satyanarayana, Penmetsa, Bevon Jacobs, Arjun Tendulkar, Lizaad Williams, Vignesh Puthur എന്നിവരാണ് ടീമംഗങ്ങൾ.